ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായി കാണുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ക്വാളിഫൈ ടൂവിൽ മത്സരിക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദും രാജസ്ഥാൻ റോയൽസുമാണ്. ചെന്നൈയിലാണ് മത്സരം. ആദ്യം ഒന്നും രണ്ടും സ്ഥാനത്തെത്തിയ കെ കെ ആറും സൺറൈസേഴ്സ് ഹൈദരാബാദും കളിച്ച മത്സരത്തിൽ കെ കെ ആറിനെതിരെ വളരെ ദയനീയമായി ഹൈദരാബാദ് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ എലിമിനേറ്റഡ് റൗണ്ടിലെത്തിയ ആർ സി ബിയും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരത്തിൽ രാജസ്ഥാൻ നല്ലൊരു വിജയം കരസ്ഥമാക്കിയാണ് ക്വാളിഫൈ ടൂവിലേക്ക് വന്നിരിക്കുന്നത് എന്ന് രാജസ്ഥാന് മുൻതൂക്കം നൽകുന്ന കാര്യമാണ്. ഇരു ടീമുകളുടെയും ബാറ്റിംഗ് ശക്തി എടുത്തു നോക്കുമ്പോൾ തീർച്ചയായിട്ടും എസ് ആർ എച്ചിന് തന്നെയാണ് മുൻതൂക്കം. ഈ സീസണിലെ മികവുറ്റ പ്രകടനമാണ് അവരുടെ ഓപ്പണേഴ്സ് കാഴ്ചവെക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഹെഡ് പൂജ്യത്തിന് പുറത്തായിരിക്കുകയാണ് എന്നത് ഒരു ആശ്വാസകരമാണ് രാജസ്ഥാന്. അഭിഷേക് ശർമ്മ നല്ലൊരു ഫോമിൽ തന്നെയാണ്. ഈ സീസണിലെ ഏറ്റവും ശക്തരായ ഓപ്പണിംഗ് ജോഡികൾ ആരെന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരും തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് അവരുടെ ഓപ്പണിംഗ് മുതൽ വാലറ്റം വരെ നല്ല ഹാർഡ് ഹിറ്റർമാരുണ്ട്. അവരെ പിടിച്ചു കെട്ടുക എന്നത് വളരെ പണിപ്പെട്ടതാകും രാജസ്ഥാൻ ബൗളേഴ്സിന് എന്നതിൽ സംശയമില്ല. പക്ഷേ രാജസ്ഥാൻ റോയൽസിന്റെ ശക്തിയും ബൗളിംഗ് തന്നെയാണ്. അത് ആർ സി ബിക്കെതിരെ നമ്മൾ കണ്ടു. ഒരു ബാറ്റിങ്ങിൽ സ്ഥിരതയാ സ്ഥിരതയാർന്ന ഒരു പ്രകടനത്തിലേക്ക് രാജസ്ഥാൻ റോയൽസ് എത്തിക്കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടും എന്ന് തന്നെ വേണം കരുതാൻ. കഴിഞ്ഞൊരു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണേഴ്സ് ഒരു നാൽപ്പത് റൺസ് പാർട്ണർഷിപ്പ് പടുത്തുയർത്തിയിട്ടുണ്ട്. ജയ്സ്വാൾ നല്ലൊരു ഫോമിലേക്ക് വരുന്ന സൂചന നൽകി കഴിഞ്ഞിട്ടുണ്ട്. ബട്ട്ലർക്ക് പകരക്കാരനായി വന്ന ടോം കോഹ്ലർക്കും തരക്കേടില്ലാത്തൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമേ പറയാൻ കഴിയൂ. പക്ഷേ ഹൈദരാബാദിനെതിരെയുള്ള ഒരു മത്സരമാകുമ്പോൾ പവർ പ്ലേകളിൽ നല്ല റൺ റേറ്റിൽ സ്കോർ ചെയ്യാൻ നിർബന്ധമാകേണ്ടി വരും രാജസ്ഥാൻ റോയൽസിന്. എങ്കിൽ മാത്രമേ അവർക്കെതിരെയുള്ള മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധ്യമാകൂ. എങ്കിൽ പോലും ആർ സി ബിക്കെതിരെ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു മത്സരം വിജയിച്ചാണ് ക്വാളിഫൈ ടൂവിലേക്ക് രാജസ്ഥാൻ റോയൽസ് വന്നിരിക്കുന്നത്. മാത്രമല്ല, നല്ല രീതിയിൽ ഒരു കളി എങ്ങനെ കൊണ്ടുപോകണമെന്ന് നന്നായി അറിയാവുന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ ഒരു ശക്തി തന്നെയാണ്. അത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നല്ല പിന്തുണ ഫീൽഡേഴ്സും ബൗളേഴ്സും കൊടുക്കുന്നുമുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവരുടെ ബാറ്റിംഗ് സഞ്ജു സാംസൺ, പരാഗ്, ജയ്സ്വാൾ ഇവരെല്ലാം നല്ല രീതിയിൽ ഒരു സ്കോറിംഗ് കണ്ടെത്തി കഴിഞ്ഞാൽ പ്രയാസമുള്ള കാര്യങ്ങളല്ല. അതുപോലെ തന്നെ ഇപ്പോൾ പവലുണ്ട്, ഹിറ്റ്മയർ ഇമ്പാക്ട് പ്ലെയറായി കഴിഞ്ഞ മത്സരത്തിൽ വന്നിരുന്നു. ഇങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ നല്ലൊരു സ്കോർ രാജസ്ഥാൻ റോയൽസിനും കണ്ടെത്താൻ കഴിയും. നാളെ ചെന്നൈയിലാണ് മത്സരം. അവിടെ സത്യം പറഞ്ഞാൽ ഗുജറാത്തിൽ നടന്ന ഒരു പിച്ചിന്റെ അനുഭവം തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി ബൗളേഴ്സിനെ പിന്തുണക്കുന്നതായിരിക്കും ചെപ്പോക്കിലെ പിച്ച് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഒരല്പം മുൻതൂക്കം രാജസ്ഥാൻ റോയൽസിനാണ് ഇപ്പോഴും കാണുന്നത്, നമ്മൾ നൽകുന്നത്. നാളത്തെ മത്സരം ആവേശകരമായിരിക്കും എന്നതിലൊരു സംശയമില്ല. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ നിർബന്ധമായി ക്ലിക്ക് ചെയ്യുക.